Praise the Lord. പിശാചിൻ്റെ ഇപ്പോഴത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തന്ത്രം, എനിക്ക് ഫീൽ ചെയ്യുന്ന, നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കേണ്ട ഒരു തന്ത്രമുണ്ട്. അതായത് ദൈവം എന്തിനു വേണ്ടിയാണോ ചില കാര്യങ്ങളെ നമുക്ക് തന്നേക്കുന്നത്, ചില പ്രാർത്ഥനകളെ നമുക്ക് തന്നേക്കുന്നത്, ചില കാര്യങ്ങൾ തന്നേക്കുന്നത്, ഈ കാര്യത്തെ ഇങ്ങനെ മിസ്പ്ലേസ് ചെയ്യാൻ പുള്ളിക്ക് പറ്റും. മിസ്പ്ലേസ് ചെയ്യാൻ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു തന്ത്രമാണ്. പുള്ളി ഇത് മിസ്പ്ലേസ് ഡിസോർഡർ ആക്കാൻ പറ്റും. ഡിസോർഡർ ആക്കാൻ ദൈവം തന്നേക്കുന്നൊരു കാര്യം ദൈവം തന്നേക്കുന്ന കാര്യത്തിനല്ലാതെ നമ്മൾ ഉപയോഗിക്കുമ്പം ദൈവം ഉദ്ദേശിക്കുന്ന കാര്യം ആ കാര്യത്തിൽ കൂടെ നടക്കത്തില്ല. അത് പിശാചിനറിയാം. അതുകൊണ്ട് പുള്ളി അത് നമ്മളെ കൊണ്ടത് വേറെ തരത്തിൽ അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. പുള്ളിയുടെ ഒരു രീതിയിൽ പ്രാർത്ഥിച്ചോ, നമ്മൾ പ്രാർത്ഥിച്ചോളാൻ പറയും, നിങ്ങൾ പ്രാർത്ഥിച്ചോ, പക്ഷേ ഞാൻ പറയുന്നത് പോലെ പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം, നിങ്ങൾ വിശുദ്ധി ജീവിക്കണം, പക്ഷേ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹം നടക്കത്തില്ല. എക്സാമ്പിൾ പറഞ്ഞാൽ, അതായത് ഈ സഭ നമുക്ക് ജപമാല അല്ലെങ്കിൽ നമുക്ക് ഓരോരോ പ്രാർത്ഥനകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ, കരുണക്കൊന്ത, ജപമാല, കുർബാന, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ എടുത്തു നോക്കാം. ജപമാല തന്നേക്കുന്നത് ഈശോയുടെ അതിനകത്തുള്ള ഓരോ രഹസ്യങ്ങൾ ധ്യാനിച്ച്, ഈശോ ഓരോ രഹസ്യങ്ങളെ ധ്യാനിക്കാനും ആ രഹസ്യങ്ങളെ ധ്യാനിച്ച് മാതാവിൻ്റെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കലാണ് ജപമാല. മാതാവിൻ്റെ മടിയിലിരുന്ന് ഈശോയെ ധ്യാനിക്കലാണ് ജപമാല. ഈശോയുടെ ഓരോ രഹസ്യങ്ങളും ധ്യാനിച്ച് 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 ഈശോ അങ്ങനെ ധ്യാനിച്ച് ആ കൃപകളൊക്കെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയാണ് ജപമാല തന്നേക്കുന്നത്. പക്ഷേ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ ഓരോ രഹസ്യം എടുത്തിട്ട് ഒന്നാം രഹസ്യം അതിനകത്ത് എൻ്റെ വീടിൻ്റെ ഈ കാര്യം സമർപ്പിക്കാം, രണ്ടാം രഹസ്യം എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം സമർപ്പിക്കാം. ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ ഇൻറ്റൻഷൻസ് എടുത്തിട്ട് നമ്മൾ നമ്മുടേതായ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ആ രഹസ്യങ്ങളെ നമ്മൾ യൂസ് ചെയ്യും. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മുടെ അകത്തുള്ള ബൈബിൾ വചനമാണ്, ചോദിക്കും നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കാൻ കണ്ടെത്തും, മുട്ടും തുറക്കപ്പെടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു. നമ്മളപ്പം നമ്മൾ ചോദിക്കേണ്ട കാര്യം ചോദിക്കാതെ നമ്മൾ വേറെ പല കാര്യങ്ങളും ചോദിക്കുമ്പം ആ ജപമാല പ്രാർത്ഥനയിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടാതെ വരുന്നു. അത് വളരെ കൃത്യമായിട്ട് പിശാച് ചെയ്യുന്നൊരു കാര്യമാണ്. രണ്ടാമത്തെ ഒരു സാധനം കരുണക്കൊന്ത. ഈ കരുണക്കൊന്ത ദൈവം തന്നേക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കരുണക്കൊന്ത ഫൗസ്റ്റീനയ്ക്ക് ഈശോ കൊടുത്തിട്ടുള്ളത് അത് കർത്താവിൻ്റെ കരുണ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയാണ്. ഈശോയുടെ കരുണ പാപികളിലേക്ക് ഈശോയുടെ കരുണ ഒഴുകപ്പെടാൻ വേണ്ടിയാണ് കരുണക്കൊന്ത തന്നേക്കുന്നത്. പാപികളിലേക്ക് ഈശോയുടെ കരുണ ഒഴുകപ്പെടണം, എല്ലാ പാപിയും രക്ഷിക്കപ്പെടണം, എല്ലാ പാപിയും ഈശോയുടെ കരുണയെക്കുറിച്ച് ചിന്തിക്കണം. അവരിങ്ങനെ ആ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കരുണയിലേക്ക് എത്തണം. ഇതിനു വേണ്ടിയാണ് കരുണക്കൊന്ത തന്നേക്കുന്നത്. അതിനകത്ത് നമ്മൾ നമ്മുടെ ഓരോ ഇനി കരുണക്കൊന്ത എൻ്റെ ഇന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടി ചെല്ലാം എന്നും പറഞ്ഞ് നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലുവാണ്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പം നമ്മുടെ മനസ്സിലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഭൗതിക ആവശ്യം, എൻ്റെ ഈ ഭൗതിക ആവശ്യം നടക്കണം, അതിനുവേണ്ടി നമ്മൾ ആ കരുണക്കൊന്തയെ ചൊല്ലുന്നു. അവിടെയും പിശാച് അതിനെ കൃത്യമായിട്ട് ചൊല്ലിക്കുവാണ് നമ്മളെ കൊണ്ട്. മൂന്നാമത്തെ സാധനം പരിശുദ്ധ കുർബാനയൊക്കെ നമ്മൾ ഈ പരിശുദ്ധ കുർബാനയ്ക്കകത്ത് കാറ്റലീനയ്ക്ക് വെളിപ്പെടുത്തി, നിങ്ങൾ ഓരോ ആവശ്യങ്ങൾ നിങ്ങൾ ഓരോ ബലിവസ്തുക്കളായിട്ട് നിങ്ങൾ സമർപ്പിക്കണം എന്ന്. അപ്പോൾ നമ്മൾ ബലിവസ്തുക്കൾ എഴുതി കൂട്ടുവാണ്. ഈ കുർബാന നടക്കുന്ന സമയത്ത് മുഴുവനും നമ്മളിങ്ങനെ ഓരോ ഓരോ കാഴ്ച വസ്തുക്കൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസമായിരിക്കും, പഠിത്തമായിരിക്കും, പല കാര്യങ്ങളായിരിക്കും. ഇതൊക്കെ നമ്മളിങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യും. ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മൾ കുർബാനയ്ക്ക് ചെല്ലും. കുർബാന നടക്കുന്ന സമയത്ത്, പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ എയിം ഈ ഒരു കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. പക്ഷേ പരിശുദ്ധ കുർബാന കർത്താവിൻ്റെ രക്ഷാകര രഹസ്യങ്ങളുടെ ആഘോഷമാണ്. ആ രക്ഷാകര രഹസ്യങ്ങളിൽ ഈശോയുടെ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും എല്ലാ കൃപകളും ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമാണ് പരിശുദ്ധ കുർബാന. ഈ കൃപകൾ മുഴുവൻ ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് കുർബാനയ്ക്ക് നമ്മൾ ചെല്ലേണ്ടത്. പക്ഷേ നമ്മളുടെ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങൾ വേറെ പല കാര്യങ്ങളാണ്. ജ്ഞാനം കുറവുള്ള ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് കിട്ടും. നമ്മൾ ചോദിക്കുന്ന കാര്യം നമുക്ക് കിട്ടും. ചോദിക്കുന്ന കാര്യം, നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ എന്താണ്? അപ്പം നമ്മൾ ആലോചിച്ചുകൊണ്ട് കാര്യമേ, പിശാചിന് കൃത്യമായിട്ടറിയാം നമ്മളെ എങ്ങനെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുടെ കൃപ കിട്ടാതിരിക്കണമെങ്കിൽ നമ്മളെ എന്ത് ചെയ്യണം, നമ്മുടെ ചിന്തകളെ എങ്ങനെ കൊണ്ടുപോകണം എന്ന് പുള്ളിക്കറിയാം. പുള്ളി അതിന് കൃത്യം, അതായത് ബൈബിളിലൊരു വചനമുണ്ട്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, നിൻ്റെ നാശത്തിനല്ല നിൻ്റെ ക്ഷേമത്തിനുള്ള പദ്ധതി. ഇതുപോലെ തന്നെ പിശാചിനൊരു പദ്ധതിയുണ്ട്. പുള്ളിക്കും അറിയാം എവിടെ പിടിച്ചാൽ നമ്മുടെ പ്രാർത്ഥന നശിപ്പിക്കാം, എവിടെ പിടിച്ചാൽ നമ്മളെ പുറകോട്ട് വലിക്കാം. ഇത് പുള്ളി കൃത്യമായിട്ട് അറിയാം. പുള്ളി അതിനനുസരിച്ച് ഓരോ കാര്യങ്ങളിങ്ങനെ നീക്കുകയെ, ഓരോ കരുക്കളങ്ങനെ നീക്കുമ്പം കൃത്യമായിട്ട് ആ പോയിന്റിലായിരിക്കും പുള്ളി നിൽക്കുന്നത്. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മളിപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, നമ്മൾ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളുടെയും കൃപകൾ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അത് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുവാണെങ്കിൽ. ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് എൻ്റെ പ്രാർത്ഥനകൾ ഞാൻ എന്തിനു വേണ്ടിയാണ് ചൊല്ലുന്നത്, ഞാൻ എന്താണ് എൻ്റെ പ്രാർത്ഥന ഉദ്ദേശിച്ചത്. നമ്മൾ ചാപ്പലിൽ പോയിരിക്കുമ്പം നമ്മൾ എന്തിനാണ് പോയിരിക്കുന്നത്? ഇരിക്കുമ്പം നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പം ചിലപ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി നമ്മൾ ഓരോ ജപമാല ചെല്ലുന്ന സമയത്തെ എനിക്ക് എളിമ വേണം, ഒരു രഹസ്യത്തിനെ സമർപ്പിക്കുന്നു. രണ്ടാമത്തെ രഹസ്യത്തിൽ എനിക്ക് കൂടുതൽ സ്നേഹിക്കാൻ പറ്റണം. ഓരോ രഹസ്യങ്ങളിൽ ഈശോ, ഇപ്പം മൂന്നാമത്തെ രഹസ്യം ഈശോ ജനിക്കുന്നു, എൻ്റെ ഉള്ളിൽ ഈശോ ജനിക്കണം, എൻ്റെ ഉള്ളിൽ ഈശോ ജനിക്കണം എന്നിങ്ങനെ ആഗ്രഹിച്ച് അങ്ങനെ ഓരോ രഹസ്യങ്ങളും ആ രഹസ്യത്തെ ധ്യാനിച്ച് ജപമാല ചൊല്ലുവാണെങ്കിൽ, അങ്ങനെ ജപമാലകൾ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ എത്ര പണ്ടേ നമ്മൾ വിശുദ്ധരായി മാറിയാനെ, എത്ര പണ്ടേ നമ്മുടെ സ്വഭാവം മാറിയാനെ. അങ്ങനെയൊക്കെ കുർബാന നമ്മൾ കാണുമായിരുന്നെങ്കിൽ എത്ര പണ്ടേ നമ്മൾ വലിയൊരു അത്ഭുതങ്ങളായിട്ട് മാറിയാനെ. സോ പിശാച് ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. പിശാച് കൃത്യമായിട്ടിങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ സമയത്തും. ഈ ഒരു കാര്യം മനസ്സിലാക്കുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പിശാചിനെ തോൽപ്പിക്കാൻ പറ്റും. യാക്കോബ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന് വിധേയനാകുവിൻ, സാത്താനെ ചേർത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളെ ഓടി വന്നുകൊള്ളും. ദൈവത്തിന് വിധേയനാകുവിൻ, സാത്താനെ ചേർത്ത് നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളെ ഓടി വന്നുകൊള്ളും. കൃത്യമായിട്ട് ഈശോ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി, ഈശോ പറഞ്ഞതിന് വേണ്ടി ഈശോ തന്ന കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്യുവാണെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിലൂടെ നടക്കും.
ഒരു കാര്യം ഉണ്ടാക്കുന്നയാൾ, ക്രിയേറ്റർ ഒരു കാര്യം നമുക്ക് തരുമ്പം, ഒരു പ്രാർത്ഥന തരുമ്പം അത് ക്രിയേറ്റർക്ക് ഒരു എയിമുണ്ട്. എന്തിനാണ് ഈ പ്രാർത്ഥന? ഇതിനു വേണ്ടി നമ്മൾ ആ പ്രാർത്ഥന യൂസ് ചെയ്യുവാണെങ്കിൽ കൃത്യമായിട്ട് ക്രിയേറ്റർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ലൈഫിൽ സംഭവിക്കും. ക്രിയേറ്ററുടെ ഉദ്ദേശം മാറ്റിയിട്ട് വേറൊരു ഉദ്ദേശം നമ്മൾ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ഭൗതികാവശ്യങ്ങൾക്ക് പ്രധാനപ്പെട്ടതാണ്. ഭൗതികാവശ്യങ്ങൾ എപ്പോഴാണ് സംഭവിക്കുന്നറിയോ? നമ്മൾ ക്രിയേറ്റർ വെക്കുന്ന എയിം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നു. നമ്മൾ കൂടുതൽ കൂടുതൽ വിശദീകരിക്കപ്പെടുന്നതനുസരിച്ച് നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ ഓട്ടോമാറ്റിക്കലി സംഭവിച്ചോളും. അതാണ് കർത്താവ് പറയുന്നത്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ജോഷുവ 3:5. നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നമ്മൾ കൂടുതൽ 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 നമ്മളെ വിശദീകരിക്കുന്നതനുസരിച്ച് നമ്മുടെ ഇടയിൽ മിറാക്കിൾസ് സംഭവിക്കും. നമ്മൾ എന്നാ ഈ വിശുദ്ധിക്ക് പ്രയോറിറ്റി കൊടുക്കുമ്പം, ഫസ്റ്റ് പ്രയോറിറ്റി ഈശോയ്ക്ക് കൊടുക്കുമ്പം നമുക്ക് നമ്മുടെ ഭൗതിക ആവശ്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി നടന്നോളും. അതിനുവേണ്ടി നമ്മൾ ചെല്ലണ്ട. അതിനുവേണ്ടി ചൊല്ലുമ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കത്തില്ല. സോ ഈ ഒരു കാര്യം ഹൃദയത്തിൽ ശരിക്കും സംഗ്രഹിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഉറപ്പായിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ വിശുദ്ധിയുള്ളതായിട്ട് മാറട്ടെ, വിശുദ്ധിയുള്ളതായിട്ട് മാറട്ടെ. ആമേൻ.